ഹലോ നമസ്കാരം, ട്രെൻഡ്സ് വീലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത് ചെറിയൊരു combo ആണ്. നമ്മുടെ red nelli ഉണ്ടല്ലോ, red Amla എന്നൊക്കെ പറയുന്ന ഐറ്റം നമ്മുടെ കയ്യിൽ മുമ്പ് തന്നെ സ്റ്റോക്കിലേക്ക് കയറിയിട്ടുള്ളതാണ്. ഇപ്പോഴും സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് പോസ്റ്റിൻ്റെ ചാർജാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതേ plus Thai pink Pera, Thai pink Pera free ഡെലിവറിയാണ് നമ്മുടെ സൈറ്റിൽ ഇപ്പോൾ കിടക്കുന്നത്. ഇരുന്നൂറ്ററുപത് രൂപ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് അയക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സൈറ്റിൽ കിടക്കുന്നത്. അപ്പോൾ ഈ റെഡ് നെല്ലിയും തായ് പിങ്ക് പേരയും കൂടിയിട്ടുള്ള ചെറിയൊരു combo ആയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഈ രണ്ട് ചെടികൾ നമുക്കൊരു കേരളത്തിനകത്ത് നമുക്കൊരു നാനൂറ്റി നാൽപ്പത് രൂപ എന്നുള്ള റേറ്റിന് നമുക്ക് കേരളത്തിനകത്ത് നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കും. പോസ്റ്റ് വഴിക്ക് അയക്കാൻ സാധിക്കും. പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയുന്ന അറിയാത്തവർക്കായിട്ട് നമ്മളിത് പോസ്റ്റ് വഴിക്കാണ് അയക്കുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിക്കാണ് അയക്കുന്നത്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലേക്കായിരിക്കും എത്തുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ തൈകൾ ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ red nelli അല്ലെങ്കിൽ red Amla എന്ന് പറയുന്ന ചെടികളുടെ തൈകൾ വരുന്നത്. ഇത് ഗ്രാഫ്റ്റഡ് ആണ്, ചെറിയ ബാക്ക് സൈസാണ്. അപ്പോൾ ഇത് നമുക്ക് തായ് പിങ്കിൻ്റെ കൂടെ അയക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു ഓഫർ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു combo ഓഫർ എന്ന് പറയുന്നത് നമുക്കൊരു പതിനഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇത് വാലിഡായിട്ടുള്ളത്. കാരണം നമുക്കറിയാലോ, നമുക്ക് കിട്ടുന്ന ചെറിയൊരു ഓഫറാണ് ഞാൻ നിങ്ങൾക്കും പാസ് ചെയ്ത് തരുന്നത്. അപ്പോൾ പതിനഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റോക്ക് കഴിയുന്നവരെയാണ് ഈ ഒരു ചെറിയൊരു ഓഫർ വാലിഡായിട്ടുള്ളത് കേട്ടോ. പരമാവധി എല്ലാ ആഴ്ചയും ഓരോ combo ഓഫർ ഇടാനാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ തായ് പിങ്കിൻ്റെ തൈകൾ വരുന്നത് കേട്ടോ. തായ് പിങ്കും ഈ പറഞ്ഞ പോലെ ചെറിയ ബാക്ക് സൈസിലാണ് വരുന്നത്. അത് ലെയർ തൈകൾ തന്നെയാണ് നമ്മളുടെ തായ് പിങ്ക് വരുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലെയർ തൈകളാണ് തായ് പിങ്കിൽ വരുന്നത്. ഗ്രാഫ്റ്റാണ് നമ്മുടെ റെഡ് ആംലയ്ക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ടുള്ളൊരു combo ഓഫർ പോസ്റ്റ് വഴിക്കാണ് അയക്കുന്നത്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലേക്കായിരിക്കും എത്തുന്നുണ്ടാവുക. നമുക്ക് രണ്ടും കൂടിയിട്ട് നാനൂറ്റി നാൽപ്പത് രൂപ കേരളത്തിൻ്റെ അകത്ത് എന്നുള്ള ഒരു റേറ്റിന് നമുക്കിത് ചെയ്തു തരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് തൈകളുണ്ടല്ലോ, റെഡ് നെല്ലിയും അതുപോലെ തന്നെ തായ് പിങ്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് സൈറ്റിൽ നിന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. കാർട്ടിലേക്ക് ആഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കൊരു combo വർക്കൗട്ട് ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടും നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രണ്ട് ഗ്രൂപ്പുകളുടെ കാര്യം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പും അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുതിയ ഏതെങ്കിലും ചെടികൾ വരികയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ടായത് സ്റ്റോക്കിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ വിശേഷങ്ങൾ മാത്രമാണ് ഈ പറയുന്ന ഗ്രൂപ്പുകളിലൂടെ പങ്കുവയ്ക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.